ഹലോ ഗൈസ്, ഞാൻ അവിടെ പെട്ട് കിടക്കുകയാണ് ഗൈസ്. ഞാനൊരു സർബത്ത് കുടിക്കാൻ വേണ്ടിയിട്ട്, ഒരു സോഡ സർബത്ത് കുടിക്കാൻ വേണ്ടിയിട്ട് ഞാൻ സ്കൂളിൽ നിന്ന് വരുന്ന വഴിയാണ്. അപ്പോൾ അവിടുന്ന് സോഡ സർബത്ത് കുടിക്കാൻ വേണ്ടി കയറിയതാണ്. അപ്പോൾ ഇവിടെ കാന്താരി ചേച്ചി, എന്താണ് പേര്?
ഏ?
എന്താണ് ജ്യൂസ്? ഇതിന്റെ പേരെന്താണ്?
കാന്താരി, നെല്ലിക്ക കാന്താരി.
ആ, നെല്ലിക്ക കാന്താരി. നെല്ലിക്ക കാന്താരി എന്നുള്ള സാധനം ഞാൻ ആദ്യമായിട്ടാണ് കുടിക്കുന്നത്. പക്ഷെ എന്റെ വിചാരം ഇത് മധുരമുള്ള വെള്ളമാണ് ഞാൻ വിചാരിച്ചത്. ഞാൻ പെട്ടു ഗൈസ്, ഞാൻ ശരിക്കും പെട്ടിരിക്കുകയാണ് ഗൈസ്. എനിക്കിത് കുടിക്കാൻ പറ്റുന്നില്ല. ഞാൻ വിചാരിച്ച സർബത്ത്, സോഡ സർബത്ത് പോലത്തെ വെള്ളമായിരിക്കും എന്നാണ് വിചാരിച്ചത്. നെല്ലിക്ക കാന്താരി എന്ന് പറഞ്ഞപ്പോൾ ഞാൻ മധുരമൊക്കെ ഉണ്ടാവും വിചാരിച്ച് വാങ്ങിച്ചതാണ്. അപ്പോൾ ഇത് എനിക്ക് കുടിക്കാൻ പറ്റാണ്ട് ഞാൻ പകുതി വരെ ഞാൻ കുടിച്ചു നോക്കിയിട്ടുണ്ട്. ബാക്കി പകുതി എനിക്ക് കുടിക്കാൻ പറ്റുന്നില്ല. ഇങ്ങനെ നിൽക്കണം. എന്തായാലും കുടിച്ച് അവസാനിപ്പിക്കാം. ബ്രാൻഡി കുടിക്കണ പോലെ കണ്ണടച്ചിട്ട് ബ്രാൻഡി പക്ഷേ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. പകുതി കുടിച്ചിട്ടുള്ള നല്ല ടേസ്റ്റ് ഉണ്ട്. പക്ഷെ ഇതിന്റെ കാന്താരിയുടെ സ്മെല്ലൊക്കെ നമ്മുടെ മൂക്കിക്ക് വന്നിട്ട് മൂക്കിക്ക് അടിച്ചിട്ട് ഒരു രക്ഷയില്ല. സംഭവം നല്ല ടേസ്റ്റ് ഉണ്ട്. പക്ഷെ ഞാനിത് ആദ്യമായിട്ട് കുടിക്കണത്, അതുകൊണ്ട് അറിയാണ്ട് വാങ്ങിച്ചു വന്നത്. അപ്പൊ എനിക്കിത് കുടിക്കാൻ പറ്റുന്നില്ല.
മൂന്ന് രണ്ടെണ്ണം ആറ് അപ്പൊ മൂന്നാഴ്ച.
സംഭവം ടേസ്റ്റൊക്കെ ഉണ്ട്. ഞാൻ ബ്രാൻഡൊന്നും കുടിച്ചിട്ടില്ല. പക്ഷെ ആൾക്കാർ ബ്രാൻഡ് കുടിക്കാൻ കണ്ടിട്ടുണ്ട്. കണ്ണൊക്കെ അടച്ചിട്ടാണ് കുടിക്കുക. അപ്പൊ അതുപോലെ ഞാൻ കണ്ണും മൂക്കൊക്കെ അടച്ചിട്ട് കുടിക്കാം.
വെള്ളം തന്നെ ഉപയോഗിക്കാം.
പ്രത്യേകം ശ്രദ്ധിക്കണം, ഇത് കുടിക്കണ സമയത്ത് ശിരസിലെങ്ങാനും പോയി കഴിഞ്ഞാൽ ബോട്ടിലടിച്ചു പോവും, ചത്തു പോവും.
സാധനം മറന്നു പോയിട്ടോ. ഒരെണ്ണം ഇപ്പൊ തരാട്ടാ.
ആ.
അത്രയും നല്ല ഇതുണ്ട്. അപ്പോൾ എങ്ങനെയാണെങ്കിലും ഇത് ഞാൻ കുടിച്ച് അവസാനിപ്പിക്കും.
ഇത് കിട്ടും. ടാറ്റ കുട്ടികൾ കിട്ടും. ടാറ്റ കുട്ടികൾ കിട്ടും.
ചാർജറില്ല.
இல்லை, உண்டு. അവിടെ കിട്ടും.
ആ.
ഗൈസ്, ഞാൻ കുടിച്ച് അവസാനിപ്പിച്ചു ഗൈസ്.
ടാറ്റ இருக்கா? வச்சுட்டு வந்து கடை.
ഒരു രക്ഷയില്ല.
வேலைக்கு ஆகாதுன்னா
വെള്ളത്തിന് ദാഹവും മാറി, എല്ലാ ദാഹവും മാറി.
വലിയ കൊട്ട വന്നു.
എന്താ പേര് ചാനലിന്റെ?
Nandhusvlog.